ലഹരിക്കെതിരെ കർശന നിലപാടും നിയമവുമുള്ള രാജ്യമാണ് കുവൈത്ത്. എല്ലാത്തരം ലഹരി വസ്തുക്കൾക്കും നിരോധനമുള്ള രാജ്യം. ആഗോളതലത്തിൽ ലഹരി മാഫിയകൾ വലവിരിക്കുമ്പോൾ ഈ മാരക വിഷത്തെ രാജ്യത്ത് പ്രവേശിപ്പിക്കാതിരിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് കുവൈത്ത്. ലഹരി കടത്തുകാർക്കും വിൽപ്പനക്കാർക്കും ലഹരി ഉപയോഗിക്കുന്നവർക്കുമുള്ള ശിക്ഷ ഇനി കൂടുതൽ കർശനമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കുവൈത്ത്. ഇതിന്റെ ആദ്യ പടിയായി മയക്കുമരുന്ന് വിരുദ്ധ നിയമം അവലോകന കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. മയക്കുമരുന്ന് കടത്തിന് വധശിക്ഷയും 2 ദശലക്ഷം ദീനാർ വരെ പിഴയും അടങ്ങുന്ന കർശന ശിക്ഷയായിരിക്കും ഇനി ഉണ്ടാവുക. വിവാഹ അപേക്ഷകർ, ഡ്രൈവിംഗ് ലൈസൻസ് തേടുന്നവർ, പൊതുജോലിക്ക് അപേക്ഷിക്കുന്നവർ എന്നിവർക്കെല്ലാം നിർബന്ധിത മയക്കുമരുന്ന് പരിശോധനയും സൈനിക ഉദ്യോഗസ്ഥർക്കും വിദ്യാർത്ഥികൾക്കും റാൻഡം പരിശോധനയും ഉണ്ടാകും. പരിശോധനയ്ക്ക് വിധേയമാകാൻ വിസമ്മതിച്ചാൽ 4 വർഷം വരെ ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. ജയിലിനുള്ളിൽ മയക്കുമരുന്ന് കടത്തുകയോ സഹായം നൽകുകയോ ചെയ്യുന്നവർക്കും കടത്തിന് സഹായിക്കുന്ന പൊതുമേഖലാ ജീവനക്കാർക്കും ഉപഭോഗത്തിനോ വിൽപ്പനയ്ക്കോ മയക്കുമരുന്ന് നൽകുന്നവർക്കും വധശിക്ഷയായിരിക്കും ലഭിക്കുക. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുമായി ഇടപഴകുക, ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുക, നിർബന്ധിക്കുക എന്നിവ 15 വർഷം വരെ തടവോ വധശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ്. സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്ന ഡോക്ടർമാർക്കും തടവ് ശിക്ഷ ലഭിക്കും. നിയമലംഘനം നടത്തുന്ന ഫാർമസികൾ 1 ലക്ഷം ദീനാർ വരെ പിഴയും അടച്ചുപൂട്ടലുമായിരിക്കും നേരിടേണ്ടി വരിക.